നമസ്കാരം. രാവിലെ മലയാള പത്രങ്ങളൊക്കെ വായിച്ചവർ ഞെട്ടിത്തരിച്ച് കാണും. ഒന്നാമതേ ഇപ്പോൾ പത്രം വായിക്കുന്നവരുടെ എണ്ണം ദിനം പ്രതി കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. എല്ലാവരും സോഷ്യൽ മീഡിയയിലൊക്കെ മാറിക്കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിൽ എല്ലാ സകല വാർത്തയും കിട്ടും. അതിനാൽ തന്നെ വിഷ്വൽ മീഡിയ കാണുന്നവരുടെ എണ്ണം കുറവാണ്. ഈ പേപ്പർ മാധ്യമങ്ങൾ വായിക്കുന്നവരുടെ എണ്ണവും വളരെ കുറവാണ്. പക്ഷേ എന്നിട്ടും പഴയ ആളുകളൊക്കെ ഇപ്പോഴും വായിക്കുന്നുണ്ട്. അതിൽ അപൂർവമായിട്ട് തന്നെ പുതുതലമുറയിലും കുറച്ച് ആളുകൾ. പക്ഷേ അവരെ കൂടി ഞെട്ടിക്കുന്നൊരു വാർത്തയാണ് ഇന്ന് സകലമാന പത്രങ്ങളും കൊടുത്തത്. എല്ലാ പത്രത്തിലും ഒരേ വെണ്ടയ്ക്ക നിരത്തി വെച്ചിരിക്കുകയായിരുന്നു, നോട്ടിന് വിട, ഇനി ഡിജിറ്റൽ കറൻസി എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ എന്ത് കാരണം കൊണ്ടൊന്നും പാനിക്കാകണം എന്ന് പറഞ്ഞ് നോക്കി നടക്കുകയാണ് മലയാളികൾ നല്ലൊരു ശതമാനം. അവരുടെ മുന്നിലേക്കാണ് ഈ വാർത്തയും കൊണ്ടുവരുന്നത്. എന്നിട്ട് കുറേ സാങ്കല്പിക വാർത്തകളുണ്ട്. ഏറ്റവും ഒടുവിലായിട്ട് ചെറിയൊരു കോളത്തിൽ അതിൻ്റെ യാഥാർത്ഥ്യമുണ്ട്. ഇത് 2050 നമ്മുടെ പത്രങ്ങളിലൊക്കെ പുറത്തിറങ്ങുകയാണെങ്കിൽ അതിൻ്റെ മുൻപേജിലെ വാർത്ത ഇതായിരിക്കും എന്ന തരത്തിൽ സാങ്കല്പിക വാർത്തയാണ് ഈ പടച്ചുവിട്ടിരിക്കുന്നത്. കൊച്ചിയിലുള്ള ഏതോ ഒരു യൂണിവേഴ്സിറ്റിയുടെ മേൽനോട്ടത്തിൽ എന്തോ കോപ്പ് നടക്കുന്നുണ്ട്. അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഈ പരസ്യം പോലെ ഈ കൊടുത്തിരിക്കുന്നത്. പക്ഷേ എന്തൊരു പിതൃശൂന്യതയാണ് നമ്മുടെ മാധ്യമങ്ങൾ കാണിച്ചു വെച്ചിരിക്കുന്നത് എന്ന് നോക്കുക. ഈ മുൻപേജിൽ ഇത് കൊടുക്കാനായിട്ട് അവർക്ക് ലക്ഷങ്ങൾ കാശ് കിട്ടും. ആ കാശ് മേടിച്ചിട്ടാണ് ഇവർ ഈ പോക്കൃത്തരം കാണിച്ചു വെച്ചിരിക്കുന്നത്. ഇവിടെ വിവരവും വിദ്യാഭ്യാസവും ഉള്ളവർ വരെ തെറ്റിദ്ധരിക്കപ്പെട്ടു. ബാങ്കിലേക്കൊക്കെ ആളുകളുടെ ചോദ്യവും അവിടെ ആളുകൾ ചെല്ലുന്നു കാശ് മേടിക്കാൻ, എന്താണ് സത്യാവസ്ഥ എന്നറിയാൻ വേണ്ടി. അതായത് ഇനി ഈ പേപ്പർ കറൻസികളില്ല, ഡിജിറ്റൽ കറൻസിയാണ് എന്ന് പെട്ടെന്നൊരു ദിവസം വാർത്ത വന്നാൽ എങ്ങനെ ഇരിക്കും? അതും വെണ്ടയ്ക്കാൻ നിരത്തിയിട്ട് വലിയ അക്ഷരത്തിൽ ഇങ്ങനെ എടുത്ത് കൊടുത്തിരിക്കുക. ഏറ്റവും ഒടുവിലായിട്ട് ചെറിയ ഒരു അക്ഷരത്തിൽ ഇത് ഇത് തോന്നൽ യാദൃച്ഛികമാണ്, ഇതുമായിട്ട് ഞങ്ങൾക്ക് ബന്ധമില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊരു വിശദീകരണം കൂടെ കൊടുത്തിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പൊട്ടിയിൽ കിട്ടേണ്ട കേസാണ് ഇതൊക്കെ. ഇത് തെമ്മാടിത്തരോ നല്ല ഇതിനെ ശരിക്കും നല്ല മലയാളത്തിൽ പറയേണ്ടത്. ഇങ്ങനെയൊക്കെയാണ് ഇവർ തമാശ കാണിക്കുക. ഇവർ ഈ പറയുന്ന പോലെ 2050 ഇവൻ്റെയൊക്കെ പത്രം തന്നെ കാണുന്ന എന്നാ ഉറപ്പ്? ഇപ്പം തന്നെ മനുഷ്യർക്ക് വേണ്ട ഈ സാധനം. അപ്പോഴാണ് ഇനി 2050 ഈ പത്രം ഈ പറയുന്ന മനോരമയോ മംഗളോ മാതൃഭൂമിയോ കേരള കൗമുദിയോ ഈ പറയുന്ന മാധ്യമമോ ഇതൊന്നും ചിലപ്പോൾ ആ സമയത്ത് മനുഷ്യൻ വായിച്ചെന്നിരിക്കത്തില്ല. അപ്പോഴാണ് 2050 ഇറങ്ങാൻ പോകുന്ന പത്രത്തിൻ്റെ മുൻ പേജ് ഇതാ ഇങ്ങനെയായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പിതൃശൂന്യ വാർത്തയും കൊണ്ടുവരുന്നത്. നമുക്കറിയാം, അവിടെ നോട്ട് നിരോധനം ഉണ്ടായപ്പോൾ സമയത്ത് തന്നെ ആളുകളെ എന്തൊക്കെ പറഞ്ഞിട്ടാണ് പാനിക്കാക്കിയത്. അതെല്ലാം കഴിഞ്ഞിട്ട് ആ 2000-ൻ്റെ നോട്ടൊക്കെ നിരോധിക്കുന്ന സമയത്ത് ഒരു മനുഷ്യന് കുഴപ്പമില്ലാതാണ് ആ സംഗതി അങ്ങ് പോയത്. കാര്യം ആദ്യം ഇതറിയില്ലായിരുന്നു. ആളുകളെ ചുമ്മാ പാനിക്കാക്കി ഭ്രാന്ത് പിടിപ്പിച്ച് ഇപ്പോൾ അത് ഒരാവശ്യമില്ല. എന്ത് അത്യാവശ്യമായിരുന്നു ഇവന്മാർക്ക് ഈ ഫ്രണ്ട് പേജിൽ ഇങ്ങനെ ഇതുപോലെ ഒരു വാർത്ത കൊടുക്കാനായിട്ട്? എന്ത് സങ്കല്പ വാർത്ത, 2050 ഇറങ്ങുന്ന വാർത്ത സങ്കല്പ വാർത്ത എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്നു. എത്ര ലക്ഷം രൂപയായിരിക്കും ഇതിന് ഈ പരസ്യത്തിന് വേണ്ടി കൊടുത്തിരിക്കുന്നത്? അപ്പോൾ എന്ത് തെമ്മാടിത്തരത്തിന് വേണ്ടിയിട്ടാണ് ഇവന്മാർ കാണിക്കുന്നത്? ഇത് ഈ തലവാചകം മാത്രം വായിച്ച് പാനിക്കായ എത്ര ലക്ഷക്കണക്കിന് ആളുകൾ കാണും, എത്രയോ എത്രയോ ആളുകൾ. നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ എടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും. എത്ര പേര് അവസാനം വരെ വായിച്ചിട്ട് അവസാനത്തുള്ള ഈ മുന്നറിയിപ്പ് വായിക്കാൻ പോകുന്നു. ആളുകൾ ഒറ്റ നോട്ടത്തിൽ കാണുക, നോട്ടിന് വിട ഇനി ഡിജിറ്റൽ കറൻസി എന്നുള്ള ഇത് കാണുമ്പോൾ കയ്യിൽ നോട്ടുള്ളവർ എന്ത് വിചാരിക്കണം? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഈ എന്താ പറയുക, മാധ്യമങ്ങൾ ജനാധിപത്യത്തിൻ്റെ നാലാം തൂണാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുക. പക്ഷേ ഇവന്മാരുണ്ടല്ലോ, ഇവന്മാർ ഈ ഉള്ള തൂണും കൂടെ വലിച്ചൂരുന്ന കിഴങ്ങന്മാരാണ്. ഇവനൊന്ന് പറഞ്ഞ് ഇവനെയൊക്കെ വെറുതെ അല്ല ഈ മാപ്രകൾ എന്ന് വിളിക്കുന്നത്. മാധ്യമ പ്രവർത്തകർ എന്നുള്ളതിൻ്റെ ചുരുക്കപ്പേരായിട്ടാണ് മാപ്രകൾ എന്ന് വിളിക്കേണ്ടത്. അപ്പോൾ ഇത് പത്രമാണ്, പത്ര റിപ്പോർട്ടർ എന്നുള്ള ഒരു ചുരുക്കപ്പേരാണ് ഇവനെയൊക്കെ ശരിക്കും പച്ചയ്ക്ക് വിളിക്കേണ്ടത്. ഇവനെയൊക്കെ ഓരോ കോപ്പിലെ വാർത്തയും കൊണ്ട് വന്നിരിക്കുന്നത്.